കേരളത്തിലെ ഇടതന്മാർക്ക് അത്ര നല്ല കാലമല്ലെന്ന് തോന്നുന്നു. ഇടതുമുന്നണിയിലാണെങ്കിൽ കൂട്ടയടി. സിപിഎമ്മിനുള്ളിലും സിപിഐയിലും ഉൾപാർട്ടി പ്രശ്നങ്ങൾ വേറെ. കുണ്ടറ സിപിഐയിലാണെങ്കിൽ വൻ പൊട്ടിത്തെറി. രാജിവെച്ച നേതാക്കൾ ഉൾപ്പെടെ 325 പേർ സിപിഎമ്മിലേക്ക് മാറി. സിപിഐ പുറത്താക്കിയ മീനാങ്കൽ കുമാറും 100-ഓളം സഹപ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നു. സ്വീകരിച്ച് കെപിസിസി അധ്യക്ഷൻ. അവിടെ കൊണ്ട് തീർന്നില്ല. പിഎം ശ്രീയിൽ ഇടഞ്ഞു നിൽക്കുന്ന ഇടതുമുന്നണിയിലെ സിപിഐയെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്തിരിക്കുകയാണ് യുഡിഎഫ്. സിപിഐ ഇനി എങ്ങോട്ടെന്നുള്ളത് മറു ചോദ്യം. അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് കേരളത്തിലെ ഇടതു മുന്നണിക്ക് മുന്നിലുള്ളത്. കുണ്ടറ സിപിഐയിൽ വൻ പൊട്ടിത്തെറി. വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് സിപിഐയിൽ നിന്ന് രാജിവെച്ച നേതാക്കൾ ഉൾപ്പെടെ 325 പേർ ഉടൻ സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. സിപിഐ സംസ്ഥാന നേതൃത്വത്തെ പോലും ധിക്കരിക്കുന്ന ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാലിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വിമതരുടെ നീക്കം. കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന സിപിഐ മണ്ഡലം സമ്മേളനത്തോടെയാണ് സിപിഐയിലെ വിഭാഗീയത രൂക്ഷമാകുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ കഥ വേറെയാണ്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെ സിപിഐ മുൻ സംസ്ഥാന കൗൺസിൽ അംഗവും എഐടിയുസി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ 100-ഓളം സിപിഐ പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. സിപിഐ അംഗത്വം രാജി പ്രഖ്യാപിച്ച ശേഷം കെപിസിസി ആസ്ഥാനത്തെത്തിയ മീനാങ്കൽ കുമാറിനെയും പ്രവർത്തകരെയും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഷോൾ അണിയിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. സിപിഐ രാഷ്ട്രീയപരമായി എൽഡിഎഫിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സിപിഐ വിട്ട് കോൺഗ്രസിൽ ചേരുമെന്നാണ് കെപിസിസിയുടെ കണക്കുകൂട്ടൽ. സിപിഎമ്മിന്റെ വല്യേട്ടൻ മനോഭാവത്തിനും ഭീഷണിക്കും വഴങ്ങി സിപിഐക്ക് അവരുടെ നിലപാടുകൾ പോലും വിഴുങ്ങേണ്ട അവസ്ഥയാണ്. അത്തരമൊരവസ്ഥയിൽ മീനാങ്കൽ കുമാറും സഹപ്രവർത്തകരും സിപിഐ വിട്ടത് സന്തോഷകരമാണ്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം അവസാനിപ്പിച്ചു വരുന്ന മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും കോൺഗ്രസ് സ്വീകരിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ചു പ്രവർത്തിക്കുന്ന ജനകീയ പൊതുപ്രവർത്തകനായ മീനാങ്കൽ കുമാറിന്റെയും സഹപ്രവർത്തകരുടെയും പ്രവേശനം തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്ത് പകരുമെന്നും ഇതൊരു തുടക്കം മാത്രമാണെന്നും ഇതിന്റെ തുടർ ചലനങ്ങൾ ഉണ്ടാകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.